wadakkanchery നഗരസഭ 20-ാം ഡിവിഷനിൽ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ പിടികൂടി. മങ്കര താരുപീടികയിൽ 42 വയസ്സുള്ള അൻവറാണ് പിടിയിലായത്.
പിന്നെ എന്തിനാ സ്കെച്ചാന്ന് പറഞ്ഞത്?
അതെ, കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി നിർബന്ധമായിട്ട് നിന്നെ ആരെ പറഞ്ഞാൽ അവർ പേര് പറഞ്ഞു. അല്ലെങ്കിൽ അത് പറഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം.
പിന്നെ ഈ മാർക്കർ പറഞ്ഞത് കുളപ്പള്ളിയിൽ വോട്ട് ചെയ്തില്ലേ? പിന്നെ ഒരു ദിവസം ഒരാൾക്ക് എത്ര വോട്ടുണ്ട്? പിന്നെ എന്തിനാ ഇവിടെ വോട്ട് ചെയ്യാൻ വന്നത്? പള്ളി
എന്തിനാ പള്ളി കൂട്ടി നീ എന്തിനാ പള്ളി കൂട്ടി പഠിക്കണത്?
രണ്ടാമത്
എന്തിനാ പള്ളി കൂട്ടി പഠിക്കണത്?
മങ്കര സ്വദേശിയായ ഇയാൾക്ക് കൊളപ്പുള്ളിയിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അവിടെ ഇന്ന് വോട്ട് ചെയ്ത ഇയാൾ വീണ്ടും ഇന്ന് വോട്ട് ചെയ്യാൻ ശ്രമിച്ചതോടെ ഉദ്യോഗസ്ഥർ ഇയാളുടെ കയ്യിലെ പഴയ മഷിയടയാളം കണ്ടതോടെയാണ് ഇയാളെ പിടികൂടിയത്. പ്രിസൈഡിംഗ് ഓഫീസറുടെ പരാതി പ്രകാരം പോലീസ് കരുതൽ തടങ്കലിൽ വെച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.